നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മണിക്കൂറുകൾ കഴിയുമ്പോൾ ഖത്തർ പൂർണ്ണമായും നാമാവശേഷമാകും എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ നിർണായകമായ വമ്പൻ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് അടിയന്തര സാഹചര്യം വന്നാലും ഹമാസിന്റെ ഏറ്റവും ഒടുവിലെ നേതാവും ഖത്തറിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ ഖത്തറിലേക്കുള്ള ആക്രമണം നിർത്തുകയുള്ളൂ എന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുകയാണ്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിലെ doha യിൽ ആക്രമണം നടത്തിയ israel ഹൂതികളെ ലക്ഷ്യമിട്ടും ആക്രമണം കടുപ്പിച്ചു. yemen ഇലും israel ആക്രമണം നടത്തിവരികയാണ്. സനയിലെ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. 35 പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വരുന്നു. ആക്രമണം തുടരുമെന്ന് നെതന്യാഹുവും അറിയിച്ചിട്ടുണ്ട്. റമോൺ വിമാനത്താവളം ഹൂതികൾ ആക്രമിച്ചിരിക്കുകയാണ്. ഇതിന്റെ തിരിച്ചടി എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. സനായിക്ക് പുറമെ അൽ ജാഫ് ഗവർണറേറ്റിലും israel വ്യോമാക്രമണം നടത്തി. israel ആക്രമണത്തിൽ 118 പേർക്ക് പരിക്കേറ്റതായി yemen ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കി. രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും പരിക്കേറ്റവരുടെ എണ്ണം ഉയർന്നേക്കാമെന്നുമാണ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. സനയിലെ അൽ തഹ്രീർ പരിസരത്ത് വീടുകൾ, നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള 60-ാം സ്ട്രീറ്റിലെ ഒരു ആശുപത്രി കെട്ടിടം, അൽ ജാഫറിലെ ഒരു സർക്കാർ കോമ്പൗണ്ട് എന്നിവയുൾപ്പെടെയുള്ള സിവിലിയൻ റെസിഡൻഷ്യൽ മേഖലകളിലാണ് ആക്രമണങ്ങൾ നടന്നത് എന്നും മന്ത്രാലയം അറിയിച്ചു. സനയിലെ അൽ സിനിത് സ്ട്രീറ്റിലെ ഒരു മെഡിക്കൽ സെന്ററിനെ israel ജെറ്റുകൾ ലക്ഷ്യമിട്ടതായി yemen ഓയിൽ ആൻഡ് ഗ്യാസ് കോർപ്പറേഷനും അറിയിച്ചിട്ടുണ്ട്. അതേസമയം israel കടന്നുകയറ്റത്തിനെതിരെ എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തിച്ചെന്നും ചില israel യുദ്ധവിമാനങ്ങളെ ചെറുക്കാനായെന്നും ഹൂതി സൈനിക വക്താവ് യഹിയ സാരി അവകാശപ്പെട്ടു. ഇന്നലെ വൈകുന്നേരമാണ് doha യ്ക്ക് നേരെയുള്ള israel ആക്രമണം നടന്നത്. ഗസ വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ ഹമാസ് സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു israel ഇന്റെ ആക്രമണം. ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 6 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. doha യിലെ israel ആക്രമണത്തിൽ നെതന്യാഹു അതൃപ്തി അറിയിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ആക്രമിക്കാനുള്ള തീരുമാനം ബുദ്ധിപരമായിരുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് അറിയിക്കുകയാണ്. trump ചൂണ്ടിക്കാട്ടുമ്പോൾ ഹമാസിന് ഓഫീസ് നൽകിയത് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ആണ് എന്ന് ഖത്തറും വ്യക്തമാക്കുകയാണ്. നെതന്യാഹുവിന്റെ വീണ്ടും വിചാരം ഇല്ലാത്ത നടപടിക്ക് മറുപടി പറയുമെന്നും മുന്നറിയിപ്പ് നൽകി. വാൾ സ്ട്രീറ്റ് ജേർണലിന്റേതാണ് റിപ്പോർട്ട്. ആക്രമണം മുൻകൂട്ടി അറിയിച്ചില്ലെന്നും trump പറയുന്നുണ്ട്. ചുരുങ്ങിയ സമയമേ ലഭിച്ചുള്ളൂ എന്ന് നെതന്യാഹുവും വ്യക്തമാക്കി. ഹമാസ് നേതാക്കളെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും തുടരുമെന്ന് പ്രഖ്യാപിച്ച israel US-ലെ israel ambassador യെഹിൽ ലൈത്തറാണ് doha യിൽ നടത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ല എങ്കിൽ ഹമാസ് നേതാക്കളെ അടുത്ത വട്ടം വധിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. israel ഇനെതിരായി ഉയരുന്ന വിമർശനങ്ങൾ അദ്ദേഹം തള്ളി. അതേസമയം സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥ തുടരുമെന്നും ഖത്തർ പ്രഖ്യാപിച്ചു. മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. israel ആക്രമണം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന US അവകാശവാദം ഖത്തർ തള്ളുകയും ചെയ്തു. ആക്രമണം ആരംഭിച്ചു 10 മിനിറ്റിന് ശേഷമാണ് അമേരിക്ക വിവരങ്ങൾ കൈമാറിയതെന്നും വ്യക്തമാക്കി. അതായത് അമേരിക്കയ്ക്ക് ഇതെല്ലാം മുൻകൂട്ടി അറിയാമായിരുന്നു എന്നും അതിനെ കൃത്യമായി ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുമൊക്കെ തന്നെ പറഞ്ഞ ആ ഉഡായിപ്പ ഇതിനിടയിൽ കളിക്കാൻ നോക്കിയ അണ്ണൻ കളിയും ഖത്തർ വിട്ടുകൊടുത്തിട്ടില്ല, അതും അവസാനിപ്പിച്ചിരിക്കുകയാണ്. എല്ലാം നടന്ന 10 മിനിറ്റിന് ശേഷമാണ് ഈ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയത് എന്നുള്ളതാണ്. ആ 10 മിനിറ്റ് ധാരാളം ഇസ്രായേലിന് doha യിൽ കയറി അടിക്കാൻ എന്നത് ആർക്കും യഥേഷ്ടം മനസ്സിലാകാവുന്നതേ ഉള്ളൂ. കാരണം 10 മിനിറ്റ് എന്നൊക്കെ പറയുന്നത് തന്നെ IDFനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു സമയമാണെന്ന് കൂടി ഓർക്കുക. എന്തായാലും ഖത്തറിന് പിന്തുണ അറിയിച്ച യൂറോപ്യൻ യൂണിയൻ അടക്കം ലോകരാജ്യങ്ങൾ കൂടി രംഗത്ത് വരികയാണ്. UAE president Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിൽ നേരിട്ടെത്തി പിന്തുണ അറിയിച്ചു. UAE പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed Al മക്തൂമും ഖത്തറിലെത്തി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ജോർദാൻ കിരീടാവകാശി ഹുസൈൻ എന്നിവർ ഇന്ന് എത്തും. ആദ്യമായി ഒരു GCC രാഷ്ട്രത്തെ ലക്ഷ്യമിട്ട israel നടപടി സംഘർഷം പടർത്തുമെന്ന ആശങ്ക ശക്തമാണ്. ഇസ്രയേലിനെ അപലപിച്ചും ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ലോക നേതാക്കൾ രംഗത്തെത്തി. ഇസ്രയേലുമായി വ്യാപാര നടപടികൾ അവസാനിപ്പിക്കുകയും തീവ്രപക്ഷ നേതാക്കൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യാൻ യൂറോപ്യൻ യൂണിയൻ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 3:50 doha യിലെ ഹമാസ് നേതാക്കൾ തങ്ങിയ കെട്ടിടത്തിലാണ് 12 തവണ israel ആക്രമണം നടത്തിയത്. മുൻനിര നേതാക്കൾ ലക്ഷ്യമിട്ട ആക്രമണത്തിൽ 5 ഹമാസ് പ്രതിനിധികളും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവും ഖത്തറിന്റെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയുമാണ് ആക്രമണമെന്ന് ഖത്തർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽതാനിയുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി israel ആക്രമണത്തെ അപലപിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണ് ആക്രമണമെന്ന് UK പ്രധാനമന്ത്രി ക്ലിയർ സ്റ്റാർമർ പ്രതികരിച്ചു. ആക്രമണത്തെ അപലപിച്ച ജർമ്മനി എന്നാൽ ഇസ്രയേലിനുള്ള പിന്തുണയിൽ മാറ്റമില്ല എന്നും അറിയിച്ചു. ആക്രമണത്തെ ഖത്തർ ഷുറ കൗൺസിൽ കടുത്ത ഭാഷയിൽ അപലപിക്കുകയും ചെയ്തു. ചതിയും ഭീരുത്വവും ക്രിമിനൽ മനസ്സുമാണ് ആക്രമണത്തിന് പിന്നിലെന്നും ഖത്തറിന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള കടന്നുകയറ്റമാണെന്നും വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു. israel തീവ്രമന്ത്രിമാർക്ക് യൂറോപ്യൻ യൂണിയന് കീഴിലെ രാജ്യങ്ങളിൽ സമ്പൂർണ്ണ വിലക്കേർപ്പെടുത്തുകയും വ്യാപാര നടപടികൾ പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശമാണ് European Commission president Ursula von der Leyen മുന്നോട്ട് വെച്ചത്. എന്തായാലും ഇവിടെ എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന ജർമ്മനിയുടെയും ഒരു നിലപാടിനെയാണ്. കാരണം israel എന്ന രാജ്യത്തോട് അവർ ഇത്രയും നാളും എടുത്ത, israel എന്ന രാജ്യത്തോടെടുത്ത ആ നിലപാട് ഒരു കടുക് മണി പോലും അവർ മാറാതെ, എന്നാൽ ഖത്തറിനെ പിന്തള്ളാതെ ഖത്തറിൽ ഉണ്ടായ ഈ ഒരു ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തുകൊണ്ട് അവർ കൃത്യമായ നിലപാട് മുന്നോട്ട് വെക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആക്രമണം നടന്നതിന്റെ പിന്നാലെ തന്നെ doha യിൽ അല്ലെങ്കിൽ ഖത്തറിൽ തടിച്ചുകൂടിയിരിക്കുകയാണ് അറബിക്കൂട്ടങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എല്ലാ സുൽത്താൻമാരും എല്ലാ രാജാക്കന്മാരും അവിടെ അണിചേർന്നുണ്ട്. എന്തായാലും അവരാരും തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യമേ അല്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് എവിടെ ഒത്തുകൂടുന്നോ അവിടെ തന്നെയാണ് ISRAEL ഇന്റെ അടി പൊട്ടുക എന്നുള്ളത്. എവിടെ ഒത്തുകൂടോ അവിടെ ചിതറിക്കും. കാരണം അവർ ഒത്തുകൂടിക്കഴിഞ്ഞാൽ അടുത്ത നടപടി ISRAEL ഇനെ ചിതറിക്കുക തന്നെയായിരിക്കും. എന്തായാലും പട്ടിയാലയിൽ പോകുന്നത് പായസം കുടിക്കാനല്ലല്ലോ എന്ന് പറയുന്നത് പോലെയാണ് ഹമാസ് ഒത്തുകൂടുന്നത്. ഏതായാലും കളിച്ചിരി വർത്തമാനങ്ങൾ പറയാനല്ലല്ലോ, ISRAEL ഇന്റെ പതനം കാണാൻ തന്നെയാണല്ലോ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.